ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 11-ാമത്തെ ഞായറാഴ്ച മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 26 മുതൽ 34 വരെ ഉള്ള വാക്യങ്ങൾ. ഇവിടെ 26 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ ഒരു വിത്തിന്റെ ഉപമയാണ്. ദൈവരാജ്യം ഒരു വിത്തിന് സദൃശ്യമാണ്. ആദ്യം ഇല, പിന്നെ കതിർ. വിത്ത് പൊട്ടി മുളച്ച് കഴിയുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ആദ്യം ഇല, പിന്നെ കതിർ, പിന്നെ കതിരിൽ ധാന്യമണികൾ. ഇതെന്താണെന്നുള്ളത് നമ്മൾ മുമ്പൊരു TANAKH വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അതിലേക്ക് ആ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. രണ്ടാമത്തെ ഭാഗം 30 മുതൽ 36, 34 വരെയുള്ള വാക്യങ്ങൾ ഒരു കടുകുമണിയുടെ ഉപമയാണ്. കടുകുമണി, ഒരു കടുകുമണി അത് വളരെ ചെറുതാണ്. അത് നിലത്ത് പാകിക്കഴിയുമ്പോൾ അത് ഭൂമിയിലുള്ള എല്ലാ വിത്തിനേക്കാൾ ചെറുതാണെങ്കിലും പാകിക്കഴിയുമ്പോൾ അത് വളർന്ന് എല്ലാ ചെടികളെയും വലുതാകുകയും വലിയ ശാഖകൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ ആകാശത്തിലെ പക്ഷികൾക്ക് അതിൻ്റെ തണലിൽ ചേക്കേറാൻ കഴിയുന്നു. ഇങ്ങനെ ദൈവരാജ്യത്തെക്കുറിച്ച് പറയുക. അപ്പോൾ ദൈവരാജ്യം, the kingdom of God is within you, നിനക്കുള്ളിലാണ് എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട് സുവിശേഷത്തിൽ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ കടുകുമണി നമ്മുടെ ഒരു രണ്ട് വിരലുകൾക്കിടയിൽ വളരെ ചെറിയ ഒന്നാണ് കടുകുമണി എന്ന് പറയുന്നത്. ഒന്നോ രണ്ടോ മില്ലിമീറ്റർ മാത്രം വലിപ്പമുള്ള കടുകുമണി. അങ്ങനെയാണ് കടുകുമണിയുടെ വലിപ്പം. മാക്സിമം ഒന്നല്ലെങ്കിൽ 1.5-2 മില്ലിമീറ്റർ, അതിനപ്പുറത്തേക്ക് അതിൻ്റെ വളർച്ചയില്ല. അത്രയും ചെറിയ കടുകുമണി. പക്ഷേ നിലത്തിട്ടത് മരമായി കഴിഞ്ഞാൽ 20 മുതൽ 30 അടി വരെ ഉയരത്തിലേക്കും വിസ്തൃതിയിലേക്കും പോകാൻ സാധിക്കുന്ന വലിയ മരമായി അത് മാറും. അങ്ങനെ മരമായി മാറണം. നിൻ്റെ ഉള്ളിലേക്ക് വീഴുന്ന തിരുവചനം, ക്രിസ്തു സ്നേഹം, ക്രിസ്തുവിനോടുള്ള വലിയ സ്നേഹം, ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളെ മുറുകെ പിടിക്കാനുള്ള നിൻ്റെ ആഗ്രഹം, നിൻ്റെ ഇഷ്ടം, അതിങ്ങനെ വളർന്ന് ഒരു മരമായി മാറണം എന്നാണ് ഈശോ പറയുന്നത്. എങ്ങനെ ഇത് സാധ്യമാകും? യഥാർത്ഥത്തിൽ ഈ മരത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇതിൻ്റെ റൂട്ടിനെ കുറിച്ച് കൂടി, ഇതിൻ്റെ വേരിനെ കുറിച്ച് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. മരത്തോടൊപ്പം ചിന്തിക്കേണ്ട ഒന്നാണ് അതിൻ്റെ വേര്. 20-30 അടികൾ വരെ ഉയരത്തിലേക്ക് വിസ്തൃതമായി ഈ മരം പോകുന്നുണ്ടെങ്കിൽ ഏതാണ്ട് അതിനാനുപാതികമായ അളവിൽ തന്നെ അതിൻ്റെ വേരും താഴേക്ക് പോകുന്നുണ്ട്. അതിൻ്റെ വേരും താഴേക്ക് പോകുന്നുണ്ട്. ഒരു രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതിൻ്റെ വെള്ളം കുറവുള്ള ഇടങ്ങളിൽ വെള്ളം തേടി ആ വേര് പോകുന്നതനുസരിച്ച് ആ മരത്തിൻ്റെ ചില്ലകൾക്ക് ആനുപാതികമായ രീതിയിൽ തന്നെ വേരും പോകുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. എന്താണ് ഈ വേര്? വേര് ധ്യാനമാണ്, വേര് പ്രാർത്ഥനയാണ്. ഉള്ളിലെ വേര്, ഉള്ളിലേക്കിറങ്ങുന്ന വേര്, ധ്യാനമാണ്. പുറത്തേക്ക് പടരുന്ന ശിഖരം കരുണയാണ്, പ്രവർത്തനമാണ്. കാരുണ്യപ്രവൃത്തികൾ അല്ലെങ്കിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ, സഭാപരമായ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടാകും. ഒരുപാട് പേര് നമ്മൾ സമർപ്പിതരാണെങ്കിലും അൽമായരാണെങ്കിലും ഒക്കെ ദൈവജനം മുഴുവൻ ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ദൈവവേലകളൊക്കെ ചെയ്യുന്നുണ്ട്. സാമുദായിക ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് നമ്മൾ ചിന്തിക്കുന്ന പ്രവർത്തനങ്ങൾ, സാമൂഹിക പ്രവർത്തനങ്ങൾ, സാംസ്കാരിക പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ മേഖലകളിലെ പ്രവർത്തനങ്ങൾ, ആതുര സേവന രംഗങ്ങളിലെ പ്രവർത്തനങ്ങൾ, അങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളുടെ ശിഖരങ്ങൾ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന കത്തോലിക്ക തിരുസഭയിലെ പല ഇടങ്ങളെയും പല വ്യക്തികളെയും പല സ്ഥാപനങ്ങളെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ പെട്ടെന്നിത് ഇങ്ങനെ കടപുഴകി വീഴുക എന്നൊക്കെ പറയുന്നൊരു വാക്ക് കേട്ടിട്ടുണ്ടാകും. കടപുഴകി വീഴും, ഇങ്ങനെ മറിഞ്ഞങ്ങ് വീഴും. എന്തുകൊണ്ട് എന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. പുറത്തേക്കിങ്ങനെ പടർന്ന് പന്തലിക്കുന്ന ശിഖരങ്ങൾക്കാനുപാതികമായ വേര് താഴേക്ക് ഇറങ്ങിയിട്ടില്ല. അതിങ്ങനെ എല്ലാ ചെടികളേക്കാൾ വലുതായി തീരുകയും വലിയ ശാഖകൾ പുറപ്പെടുവിക്കുകയും അതിൻ്റെ തണലിൽ അനേകം പക്ഷികൾ വന്ന് ചേക്കേറുകയും ചെയ്യും. ശരിയാ. പക്ഷേ ഇതിന് എത്ര ആയുസ്സുണ്ടെന്നുള്ളതിൻ്റെ വേരിൻ്റെ അടിസ്ഥാനത്തിലിരിക്കും. നമ്മൾ വേര് പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന കൊണ്ട് ഉള്ളിലേക്ക്, ജീവിതത്തിനുള്ളിലേക്ക്, ആത്മാവിൻ്റെ ഉള്ളിലേക്ക് ഈശോയെ സ്നേഹിക്കുന്ന ഒരു പ്രാർത്ഥനാ ചൈതന്യം വേരിറങ്ങി നിൽപ്പില്ല എങ്കിൽ എന്ത് തലത്തിൽ നമ്മൾ പ്രവർത്തിക്കാൻ പോയാലും അത് നശിക്കുക തന്നെ ചെയ്യും. നമ്മൾ ചിലപ്പം പറയാറുണ്ട് ഭയങ്കര സമരങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ഭയങ്കര സാമൂഹിക പ്രവർത്തനങ്ങൾ, പക്ഷേ ഇതിനകത്തൊന്നും ഫലം കാണുന്നില്ല. ഇത് ചിലതൊന്നും വളരുന്നില്ല, ചിലതിങ്ങനെ മുരടിച്ച് നിൽക്കുക, ചിലത് നശിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ചില സ്ഥാപനങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ചിലതിങ്ങനെ ഇത്തിൽ കണ്ണികളൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ആ മരത്തിനകത്ത് ഇത്തിൽ കണ്ണി എന്ന് പറയും, ഇങ്ങനെ അത് മരത്തിനകത്ത് ഇങ്ങനെ പിടിച്ചിരുന്നിട്ട് അതിനെ തിന്നു തീർക്കുന്നതുകൊണ്ട് ഇങ്ങനെ ചില സ്ഥാപനങ്ങൾ നശിക്കുന്നുണ്ട്, ചില സംഘടനകൾ നശിക്കുന്നുണ്ട്, ചില ഭക്തസംഘടനകൾ, സമുദായ സംഘടനകൾ നശിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഈ മരത്തിനകത്തൊക്കെ കുറേ ഇത്തിൾ പിടിച്ചിട്ടുണ്ട്, ഇങ്ങനെ കുറേ നാശം പിടിച്ച കുറേ ചെടികൾ ഇതിനെ പിടിച്ചിങ്ങനെ ഇരിപ്പുണ്ട് തിന്നു തീർക്കാനായിട്ട്. രണ്ടാമത്തെ കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനൊന്നും വേരില്ല. ഇതിനകത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്കൊന്നും പ്രാർത്ഥനയുടെ വേരില്ല. അതുകൊണ്ട് ഇത് മറിഞ്ഞു വീഴും, നശിച്ചു പോകും. ഇതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ പഴയ സന്യാസ പാരമ്പര്യത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, ora et labora, pray and work. Ora, pray and labora, പിന്നെ പ്രവർത്തനങ്ങൾ. ആദ്യം പ്രാർത്ഥിക്കുക. ഈ മദർ തെരേസയുടെയൊക്കെ മിഷണറീസ് ഓഫ് ചാരിറ്റി എന്ന് പറയപ്പെടുന്ന ആ സഭ തുടങ്ങുമ്പോഴത്തേക്ക് മദർ തെരേസ പറയുന്നൊരു നിർബന്ധമായി 1 മണിക്കൂർ ആരാധന എന്നിട്ട് പ്രവർത്തനം എന്ന് പറയുന്നൊരു ശൈലി ഉണ്ടായിരുന്നു മദർ തെരേസയ്ക്ക്. ദിവ്യബലി, ദിവ്യകാരുണ്യം, ദിവ്യകാരുണ്യത്തിലുള്ള സ്നേഹം, ജപമാല, പ്രാർത്ഥന, ഇതൊക്കെയാണ് ഈ വേര്. ഈ വേര് ഇറങ്ങിയതിന് ശേഷം പുറത്തേക്ക് പടർന്ന് പന്തലിച്ചാൽ ഓക്കെ.
ഇതെല്ലാ തലങ്ങളിലുമുണ്ട്. സംഘടനകളിലും സ്ഥാപനങ്ങളിലും ഒക്കെ പറയുന്നത് പോലെ തന്നെ കുടുംബത്തിനകത്തുമുണ്ട്. കുടുംബത്തിനകത്ത് എന്തോരം കാര്യങ്ങളാണ് മക്കളെ പഠിപ്പിക്കുന്ന, ഒരു പുതിയ കോഴ്സുകൾ, അതിനുവേണ്ടി എത്ര ലക്ഷം ചിലവാക്കാനും കുഴപ്പമില്ല. കോച്ചിങ് സെൻറ്റേഴ്സ്, പുതിയ കോളേജുകൾ കണ്ടെത്തുന്നു, വിദേശത്തേക്ക് വിടുന്നു, പണം ചിലവാക്കുന്നു. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അവൻ്റെ ഫിസിക്കലി, മെൻ്റലി, സൈക്കോളജിക്കലായിട്ടൊക്കെയുള്ള എല്ലാ ന്യൂനതകളും മാറ്റാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ പ്രയറില്ല, പ്രാർത്ഥനയില്ല, വീട്ടിൽ പ്രാർത്ഥനയില്ല, അവനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ടില്ല, പ്രാർത്ഥനയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് പങ്കുവച്ചിട്ടില്ല, പ്രാർത്ഥിച്ച് അവനൊരു മാതൃക കാണിച്ചു കൊടുത്തിട്ടില്ല, പ്രാർത്ഥനയിലേക്ക് അവനെ ആകർഷിക്കത്തക്ക രീതിയിൽ പ്രാർത്ഥന നന്നാണെന്ന് നല്ലതാണെന്ന് അവൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുമില്ല. അതുകൊണ്ട് അവൻ പ്രാർത്ഥിച്ചിട്ടില്ല, മക്കൾ പ്രാർത്ഥിച്ചിട്ടില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ റൂട്ടില്ല, വേരില്ല. വേരില്ലാതെ വരുമ്പോഴത്തേക്ക് കുടുംബം നശിക്കുന്നു. ഈ അപ്പനും അമ്മയ്ക്ക് പ്രാർത്ഥിക്കുന്നവരായിരിക്കും, പക്ഷെ മക്കൾ പ്രാർത്ഥിക്കുന്നവരല്ല എങ്കിൽ വേര് പിടിക്കാത്തതുകൊണ്ട് അവൻ്റെ കുടുംബജീവിതം നശിക്കുന്നു, അവൻ്റെ മക്കൾ നശിക്കുന്നു, അവൻ താറുമാറായി പോകുന്നു. അത് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ പുറത്തേക്ക് വളരുന്നതിനാനുപാതികമായി അകത്തേക്കും വളരേണ്ട വേരുകളുണ്ടാവണം. പുറത്തേക്ക് ശിഖരങ്ങളായി വളരുമ്പോൾ അകത്തേക്ക് വേരായി ഇറങ്ങി ചെന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് നശിക്കും എന്നൊരു അർത്ഥം കൂടി ഈ കടുകുമണിയുടെ ഉപമയിലുണ്ട്. 2 മില്ലിമീറ്റർ മാത്രം വലിപ്പമുള്ള ഈ കടുകുമണിയാണ് നിൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന വചന സന്ദേശങ്ങൾ. ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ അത് നീ വളരെ സൂക്ഷിച്ച് വലിയ പ്രവർത്തനങ്ങളായി 20-30 അടി ഉയരമുള്ള വിസ്തൃതിയുള്ള മരമായി നീ വളരാൻ ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അതിന്റെ അളവിനാനുപാതികമായ രീതിയിൽ നിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന പ്രാർത്ഥനാ ജീവിതം നിനക്കുണ്ട്. അത് വേര് പിടിച്ചിട്ടുണ്ടെങ്കിൽ നീ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ നശിച്ചു പോകും. ഇതാണ് നമുക്ക് ഈ വചനഭാഗത്ത് മനസ്സിലാക്കാൻ. അപ്പോൾ കടുകുമണി മരമായി മാറി എന്നതിനകത്ത് ചിന്തകൾ അവസാനിപ്പിക്കാൻ പാടില്ല. ഈ മരത്തിനൊരു വേരുണ്ടായിരുന്നു എന്നുകൂടി ചിന്തിക്കുമ്പോഴേ നമുക്കിതിൻ്റെ പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. പുറത്തേക്ക് പടരുന്ന ശിഖരമായും അകത്തേക്ക് പടരുന്ന, പുറത്തേക്ക് വളരുന്ന ശിഖരമായും അകത്തേക്ക് പടരുന്ന വേരായും പ്രാർത്ഥനയും പ്രവർത്തനവും ഒന്നിച്ചു പോയാൽ ദൈവാനുഗ്രഹങ്ങൾ കൃത്യമായും ജീവിതത്തിൽ ഫലസമ്പന്നമാക്കി തീർക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഫലമുണ്ടാകും. മനസ്സിലാക്കാൻ സാധിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.